ഹായ് ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഫ്രിഡ്ജ് കൊണ്ട് ഒരു പ്രാവും കൂടെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പഴയ ഫ്രിഡ്ജ് ബോക്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് ചെറിയ പട്ടികേന്റെ പീസും. പട്ടികേന്റെ അളവ് എന്ന് പറയുകയാണെങ്കിൽ അപ്പം കാണിച്ചു തരാം. ഈ ഫ്രിഡ്ജിന്റെ വീതിക്ക് അനുസരിച്ചിട്ടാണ് നമ്മളിവിടെ പട്ടികേന്റെ പീസ് എടുക്കേണ്ടത്. കുറേ പുറത്തേക്ക് വരാത്ത രീതിയിൽ എടുക്കണം. ഫ്രണ്ട്സ്, നമ്മളെ പ്രാവുംകൂടിന്റെ വീതിക്ക് അനുസരിച്ചിട്ടാണ് നമ്മൾ പട്ടിക വെക്കേണ്ടത്, ഓരോ കള്ളീന്റെ വീതി. അതേമാതിരി നമ്മൾ മറ്റേ സൈഡിലും പട്ടിക വെക്കുക. നമ്മൾ പട്ടിക വെച്ചിട്ടുണ്ട്. ഓവർ പുറത്തേക്ക് വരാത്ത രീതിയിലാണ് വെക്കേണ്ടത്, ഫ്രിഡ്ജിന്റെ കറക്റ്റ് ലെവലിൽ. ഫ്രണ്ട്സ്, ഇതേമാതിരി നമ്മൾ 4 പട്ടികേന്റെ പീസ് ഇതേമാതിരി വെച്ചിരുന്ന് കള്ളിക്ക് വീതിക്ക് അനുസരിച്ചിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. കണ്ടോ, പുറത്തേക്ക് വരാത്ത രീതിയിലാണ് പട്ടികേന്റെ സൈസ്. ഫ്രണ്ട്സ്, ഇനി നമ്മൾ ആണി അടിക്കാൻ പോവാണ്. അത്യാവശ്യം വലിയ ആണിയാണ്, ഫ്രിഡ്ജിന്റെ ഉള്ളിലൊക്കെ കയറാൻ പറ്റിയ അളവ് ഇങ്ങനെയാണ്. ഫ്രണ്ട്സ്, നമ്മൾ പട്ടികേന്റെ രണ്ടറ്റത്തായിട്ടാണ് ആണി അടിക്കുന്നത്. ഇതേമാതിരിയാണ് നമ്മൾ അളവ് വെച്ച് നമ്മളിങ്ങനെ ആണി അടിക്കുക. ഇപ്പോൾ ആണി ഈ ലെവലിൽ വെച്ചിട്ട് അടിക്കുക. നമ്മൾ ആണി അടിച്ചിട്ടുണ്ട്. ഒരു പലകക്ക് ആണി അടിച്ചിട്ടുണ്ട് ഇവിടെ. ഇനി അടുത്ത പലകക്കും ആണി അടിക്കുക. ഇവിടെ ആണി അടിക്കുമ്പോൾ പറയാനുള്ളത് മരം ചീന്താതെ അടിക്കണം. ഇപ്പോൾ ഗൈസ്, നമ്മൾ രണ്ട് പട്ടികയിൽ ആണി അടിച്ചിട്ടുണ്ട്. ഈ ലെവലാണ് നമ്മൾ ആണി അടിച്ചിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമ്മളിനി ഇത് വെക്കേണ്ട രീതി പറഞ്ഞുതരാം. ഇങ്ങനെ തന്നെ ആണി ഉള്ളിലേക്ക് അടിച്ച് കയറ്റലാണ്. ഈ ഒരു ലെവലിലാണ് നമ്മൾ വെച്ചത്, കള്ളിക്ക് വീതി അനുസരിച്ചിട്ട്. അപ്പോൾ നമ്മൾ വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് രണ്ടും ഒരേ അളവിൽ തന്നെ വെക്കാൻ നോക്കാം. കാരണം നമുക്ക് ഇതിന്റെ ഇടയിലാണ് പലക വെക്കാനുള്ളത്. നല്ല ഉറപ്പിലാണ് ഇത് അടിക്കേണ്ടത്, ഇളക്കം കാര്യങ്ങളൊന്നും ഉണ്ടാകാൻ പറ്റില്ല. അപ്പം നമ്മൾ അടുത്ത പട്ടിക ഇതേമാതിരി ആണി അടിച്ചിട്ട് ഫ്രിഡ്ജിന്റെ ഉള്ളിൽ അടിക്കലാണ്.
വെച്ച് ഇവിടെ ഇങ്ങനെ അടിക്കുക. കള്ളിക്ക് വീതി അനുസരിച്ചിട്ട് ഒരിക്കലും കുറച്ച് വെക്കരുത്, അപ്പോൾ കള്ളീൻ്റെ വീതി കുറയും. നമുക്ക് വേണ്ട അളവിൽ ഇങ്ങനെ വെക്കാം. ഇപ്പം നമ്മളിത് ബ്രീഡിങ് സെറ്റിന് വേണ്ടിയിട്ടാണ് ഇത്രയും വലിയ കള്ളി ആക്കുന്നത്. 3 കള്ളിയാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫ്രണ്ട്സ്, രണ്ട് നീളത്തിലുള്ള പട്ടിക എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അളവ് എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഈ ഫ്രിഡ്ജിൻ്റെ നീളത്തിന് പറ്റിയിട്ടാണ്. അപ്പോൾ ഇത്രേ ഈ കറക്റ്റ് നീളം വേണം, കാരണം നമുക്ക് ഡോർ അടിക്കാൻ പറ്റിയൊരു ഇതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അത് ഉറപ്പും കൂടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ അടിക്കുമ്പോൾ നല്ല ഉറപ്പിലടിക്കുക, കാരണം നമ്മൾ ഡോർ ഈ സൈഡിൽ ഈ പട്ടികമലാണ് അടിക്കണത്. ഫ്രിഡ്ജിലടിച്ചാൽ ഉറപ്പുണ്ടാവില്ല, അതുകൊണ്ട് നമ്മൾ പട്ടികമേൽ അടിക്കണത്. അപ്പം നമ്മൾ മറ്റേ സൈഡ് ഈ സൈഡും പട്ടിക വെച്ച് അടിച്ചിട്ട് അതേമാതിരി നമ്മൾ വേറെ പട്ടിക എടുത്തിട്ട് ആണി അടിക്കുന്നുണ്ട്. ഫ്രണ്ട്സ്, ഈ സൈഡിലാണ് നമ്മൾ പട്ടിക അടിക്കുന്നത്. ഈ വശവും അടുത്ത വശവും നമ്മൾ ഇതേമാതിരി അടിക്കണം. അപ്പോൾ ഇതും നല്ല ഉറപ്പിൽ തന്നെയാണ് ഇത് അടിക്കേണ്ടത്. ഈ സൈഡും കൂടി അടിക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു വീതിക്കുള്ള ഒരു പലക എടുത്തിട്ട് നമ്മളെ ഫ്രിഡ്ജിൻ്റെ വീതിക്ക് അനുസരിച്ചിട്ട് തന്നെ ഒരു അളവ് വെച്ചിട്ട് മുറിക്കാനാണ്, നമ്മളെ കള്ളിക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഗൈസ്, ഇപ്പം നമ്മളെ ഫ്രിഡ്ജ് കൂടി ഇങ്ങനെ ആയിട്ടുണ്ട്. നമ്മൾ ഡോർ അടിക്കുന്ന വീഡിയോ നമ്മളെ കയ്യിൽ നിന്ന് മിസ്സായി. ഇപ്പോൾ ഇതേമാതിരിയാണ് നമ്മൾ വിജാഗിരിയൊക്കെ അടിച്ചത്. ഇപ്പം നമ്മളെ പട്ടികേൻ്റെ കള്ളി ഇങ്ങനെയാണ്. ഇതിനാണ് നമ്മൾ പലക മുറിച്ചത്. ഫ്രണ്ട്സ്, ഇതേമാതിരി രണ്ട് പട്ടിക വെച്ചാൽ നമ്മളെ കള്ളി ഫിനിഷാവും. അതിൽ സ്പേസ് ഉള്ള കള്ളിയാണ് നമ്മൾ ഉണ്ടാക്കിയ ബ്രീഡിങ് കേജിന് വേണ്ടിയിട്ട് 3 കള്ളി.
നമ്മളെ ഫ്രിഡ്ജ് കൂടെ അടിച്ചതിന്റെ ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. മൂന്ന് കള്ളിക്ക് നല്ല സ്പേസ് ഉണ്ട് ഉള്ളിൽ. നമ്മളെ ഡോറടിച്ച വീഡിയോ നമ്മൾ മിസ്സായിട്ടാണ് ഇതിൽ ഉൾപ്പെടുത്താത്തത്. ഇപ്പോൾ നമ്മൾ ഈ ഫ്രിഡ്ജ് ബ്രീഡിംഗ് കേജിന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. ഇതിന് സിംഗിൾ കള്ളി ആക്കണീന്റെ നടുക്കൂടെ ഒരു പലക വെച്ചാൽ അതിനും പറ്റും.
ഉണ്ടാക്കിയ കൂട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം.